എല്ലാവർക്കും നമസ്കാരം. ഗർഗഭാഗവതത്തിൻ്റെ മൂന്നാമത്തെ അധ്യായമാണ് നമ്മളിന്ന് പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനിൽ പൂർണ്ണാവതാരങ്ങൾ ലയിക്കുന്നു, ഭഗവാന്റെ അവതാര തീരുമാനം എന്നീ സന്ദർഭങ്ങളാണ് മൂന്നാമത്തെ അധ്യായത്തിൽ വിവരിക്കുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടത് ദേവന്മാരെല്ലാവരും ചേർന്ന് ശ്രീകൃഷ്ണ ഭഗവാന്റെ ധാമത്തിലേക്ക് പോവുകയും അദ്ദേഹത്തെ ദർശിച്ച് വളരെ അത്ഭുതത്തോടുകൂടിയും ഭക്തിയോടുകൂടിയും വണങ്ങി നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. അനന്തരം എല്ലാവരും കാണുക തന്നെ അഷ്ടഭുജധാരിയായ ശ്രീഹരി ശ്രീകൃഷ്ണ ഭഗവാനിൽ ലയിച്ചു. അതീവ തേജസ്വിയായ നരസിംഹമൂർത്തിയും അവിടെ ആവിർഭവിച്ച് ശ്രീകൃഷ്ണ ഭഗവാനിൽ ലയിച്ചു. പിന്നീട് അനേകം ഭുജങ്ങളോടുകൂടിയ ശ്വേതദീപപതിയായ മഹാവിഷ്ണു മഹാലക്ഷ്മിയോടും ദിവ്യായുധങ്ങളോടും വെളുത്ത കുതിരകളെ പൂട്ടിയ രഥത്തിൽ പ്രത്യക്ഷപ്പെട്ട് ശ്രീകൃഷ്ണനിൽ വിലയം പ്രാപിച്ചു. അതിൽ പിന്നെ സീതാദേവിയോടും ഭരതൻ തുടങ്ങിയ സഹോദരന്മാരോടും അനേകം വാനരന്മാരോടും കൂടി സൂര്യപ്രഭ കലർന്ന രഥത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ട ശ്രീരാമനും ശ്രീകൃഷ്ണ ഭഗവാനിൽ ലയിച്ചു. ഒടുവിലായി ചതുർബാഹുക്കളായ നരനാരായണ മൂർത്തികളും പ്രത്യക്ഷപ്പെട്ട് ശ്രീകൃഷ്ണ ഭഗവാനിൽ ലയിച്ചു. ശ്രീകൃഷ്ണന്റെ പൂർണ്ണാവതാരങ്ങളെല്ലാം ഈ സന്ദർഭത്തിൽ പ്രത്യക്ഷപ്പെട്ട് ശ്രീകൃഷ്ണ ഭഗവാനിൽ ലയിച്ചു ചേർന്നു. അത്യത്ഭുതമായി ഈ ദൃശ്യങ്ങളെല്ലാം വീക്ഷിച്ച ദേവന്മാർ ശ്രീകൃഷ്ണ ഭഗവാൻ പരിപൂർണതമനാണെന്ന് തിരിച്ചറിഞ്ഞു. ഭഗവാനെ ഭക്തിപൂർവം സ്തുതിച്ചുകൊണ്ട് തങ്ങളുടെ ദുഃഖത്തിന് ഒരു അറുതി ഉണ്ടാക്കണമെന്ന് പ്രാർത്ഥിച്ചു. അതിനു മറുപടിയായി ഭഗവാൻ താൻ യദുകുലത്തിൽ അവതരിച്ച് ഭൂമിയുടെ ഭാരം തീർത്ത് ദുഃഖനിവൃത്തി ഉണ്ടാക്കി വരുത്താമെന്നും ദേവന്മാരും ദേവിമാരും തൻ്റെ നിർദ്ദേശാനുസരണം ഭൂമിയിൽ ജനിക്കണമെന്നും അരുളി ചെയ്തു. ഇവിടെയാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂമിയിൽ ഒരവതാരപ്പിറവി എടുക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. താൻ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും ഭൂമിയിൽ അവതരിക്കണമെന്ന് ഭഗവാൻ അവിടെ എത്തിയ ദേവകളോട് പറയുന്നുണ്ട്. ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ട രാധാദേവി തനിക്ക് ഭഗവാനോട് വേർപെടേണ്ടി വരുമല്ലോ എന്നോർത്ത് ദുഃഖിതയായി. അങ്ങനെ സംഭവിച്ചാൽ തൻ്റെ ശരീരം കർപ്പൂരം പോലെ പൊടിയായി പോകുമെന്ന് ഭഗവാനോട് പറഞ്ഞു. എന്നാൽ താൻ പോകുമ്പോൾ അവളെയും കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഭഗവാൻ രാധയെ സമാശ്വസിപ്പിച്ചു. എന്നാൽ വൃന്ദാവനവും യമുനയും ഗോവർദ്ധനവും ഇല്ലാത്ത ഒരു സ്ഥലത്ത് തനിക്ക് സുഖം ലഭിക്കുകയില്ലെന്നായിരുന്നു രാധയുടെ മറുപടി. അത് കേട്ട ഭഗവാൻ രാധികയ്ക്ക് വേണ്ടി 84 ദിവ്യകോശ സ്ഥലവും ഗോവർദ്ധനവും യമുനാ നദിയും ഭൂമിയിലേക്ക് അയച്ചു. ആ അവസരത്തിൽ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ബ്രഹ്മാവ് ചോദിച്ചതിനുത്തരമായി താൻ വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായും തൻ്റെ അംശമായ ശേഷൻ രോഹിണിയുടെ പുത്രനായും അവതരിക്കുമെന്നും ആ അവസരത്തിൽ ലക്ഷ്മി ദേവി ഭീഷ്മകപുത്രിയായി രുക്മിണി എന്ന പേരിലും പാർവതി ജാമ്പവതി എന്ന പേരിലും തുളസി സത്യ എന്ന പേരിലും ഭൂമിദേവി സത്യഭാമ എന്ന പേരിലും യജ്ഞനാരായണന്റെ പത്നിയായ ദക്ഷിണ ലക്ഷ്മണ എന്ന പേരിലും വിരജ എന്ന ദേവി കാളിന്ദി എന്ന പേരിലും ലജ്ജാദേവി ഭദ്ര എന്ന പേരിലും സർവപാപനാശിനിയായ ഗംഗാനദി മിത്രവിന്ദ എന്ന പേരിലും ഭൂമിയിൽ ജനിക്കുമെന്നും ഭഗവാൻ അരുളി ചെയ്തു. മേൽപ്പറഞ്ഞവരാണ് ഭഗവാന്റെ 8 പത്നിമാർ, അതായത് 8 കൃഷ്ണപത്നിമാർ. കൂടാതെ കാമദേവൻ രുക്മിണിയുടെ പുത്രനായി പ്രദ്യുമ്നൻ എന്ന പേരിലും ബ്രഹ്മാവ് പ്രദ്യുമ്നപുത്രനായി അനിരുദ്ധൻ എന്ന പേരിലും ജനിക്കും. ദ്രോണർ വൃന്ദാവനത്തിൽ നന്ദഗോപനായും ദ്രോണപത്നിയായ ധരാദേവി യശോദയായും ജനിക്കും. സുചന്ദ്രനും ഭാര്യയായ കലാവതിയും യഥാക്രമം വൃഷഭാനു എന്ന ഗോപനായും ഭാര്യയായ കീർത്തിയായുമാണ് ജനിക്കുക. രാധാദേവി അവരുടെ പുത്രിയായി അതേ പേരിൽ അവതരിക്കുമെന്നിങ്ങനെയും ഭഗവാൻ ബ്രഹ്മാവിനോട് പറഞ്ഞു. ഇത്രയും സന്ദർഭങ്ങളാണ് ഗർഗഭാഗവതത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ വിവരിക്കുന്നത്. അടുത്തത് നാലാം അധ്യായമാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദന്റെ ലക്ഷണം, ശ്രുതിമാരുടെ ഗോപീഭാവം. ഇതാണ് നാലാമത്തെ അധ്യായം. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.